ജനപ്രിയ സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട നായികയായി മാറിയ താരമാണ് മൃദുല വിജയ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ ഇഷിത എന്ന കഥാപാത്രത്തെയാണ് മൃദുല ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. തന്റെ ഈ ചിരിക്കുന്ന മുഖത്തിന് പിന്നിൽ ഒരുപാട് ദുഃഖങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഭൂതകാലം ഉണ്ടെന്ന് പറയുകയാണ് മൃദുല. സിനിമയിൽ അഭിനയിക്കാനായിരുന്നു ആഗ്രഹമെന്നും എന്നാൽ സാഹചര്യങ്ങൾ തന്നെ സീരിയലിൽ എത്തിക്കുകയായിരുന്നു എന്നും താരം പറയുന്നു. സീരിയൽ തനിക്കിഷ്ടമില്ലാതിരുന്ന ഫീൽഡാണ്. സിനിമ മതിയെന്ന് പറഞ്ഞ് നടന്ന ആളാണ് ഞാൻ. ചെറുപ്പം മുതലേ ഡാൻസിനോടാണ് ഇഷ്ടം. അമ്മയ്ക്കായിരുന്നു എന്നെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ താൽപര്യം. ഒരിക്കൽ ബാലതാരങ്ങളെ ആവശ്യമുണ്ടെന്ന് പേപ്പറിൽ പരസ്യം കണ്ട് അവിടെ പോയി. പക്ഷേ ആ സിനിമ മുന്നോട്ട് പോയില്ല. പക്ഷേ അവിടെ നിന്നും കോൺടാക്റ്റുകൾ ലഭിച്ചു. അങ്ങനെ തമിഴിലും മലയാളത്തിലും ചില സിനിമകൾ ചെയ്തു. ചിലതൊക്കെ റിലീസായി, ചിലത് റിലീസായിട്ടില്ല എന്ന് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മൃദുല പറഞ്ഞു. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയ്ക്കും ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ജീവിതം വഴിമുട്ടിയ സാഹചര്യം. അപ്പോഴാണ് ജനാർദ്ദനൻ സാറിന്റെ സീരിയലിലേക്ക് എന്നെ വിളിക്കുന്നത്. അതിനു മുമ്പ് സീരിയൽ ഓഫറുകൾ വേണ്ടെന്ന് വെച്ചതായിരുന്നു. വേറൊരു നിവൃത്തിയില്ലാത്തതിനാൽ സീരിയൽ ചെയ്യാമെന്ന് അമ്മ പറഞ്ഞു. ആ സമയത്തൊക്കെ പരീക്ഷ കഴിഞ്ഞ് ഞാൻ നേരെ ആശുപത്രിയിലേക്കാണ് പോവുക. വാർഡിൽ അമ്മയ്ക്കൊപ്പം നിൽക്കും. അമ്മയുടെ കട്ടിലിൽ തന്നെ കിടക്കും. അനിയത്തി വീട്ടിൽ അച്ഛനെ നോക്കും. അന്ന് അവൾ പത്താം ക്ലാസ് കഴിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അവൾക്ക് പ്ലസ് ടുവിന് ചേരാൻ പണം വേണം. എനിക്ക് ഡിഗ്രി ചെയ്യാനും. അവൾ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഡിഗ്രിക്ക് ചേർന്നില്ല എന്നും മൃദുല കൂട്ടിച്ചേർത്തു. ജനിച്ച അന്നുമുതൽ ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിച്ചത്. പതിമൂന്ന് വീടുകളിലെങ്കിലും മാറി മാറി നിന്നിട്ടുണ്ടാകും. സ്വന്തമായൊരു വീട് വെക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ സ്വപ്നം. അത് സാധിച്ചു. ഇനി സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണം. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്നും മൃദുല പറഞ്ഞു.